ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം ഒരു സൽവാർ സെറ്റാണ് കേട്ടോ. ഒരു ഫുൾ സ്റ്റിച്ചഡ് സൽവാർ സെറ്റാണ്. അപ്പോൾ അതിന്റെ അപ്പം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ ടോപ്പ് പോർഷൻ വരുന്നത്, നമ്മുടെ ഫാബ്രിക് വരുന്നത് മസ്ലിൻ സിൽക്കാണ് കേട്ടോ. നല്ല മസ്ലിൻ സിൽക്കിലാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇതാണ് കേട്ടോ. അതിൽ തന്നെ നല്ലൊരു ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴോട്ട് ഇതുപോലെ ഒരു പാച്ച് കൊടുത്തിട്ട് അതിൽ തന്നെ നല്ല ഗ്ലാസ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് ബ്ലാക്ക് ആൻഡ് മിക്സ് കളേഴ്സിന്റെ കോമ്പിനേഷനിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല റൗണ്ട് നെക്ക് പാറ്റേണിലാണ് ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. ആൻഡ് സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ ആ ബോട്ടത്തിന്റെ ഒരു ചെറിയ പീസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. ആൻഡ് സ്ലിറ്റഡ് പാറ്റേണിലാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് ടോപ്പ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റിന്റെ ടോപ്പ് പോർഷൻ വന്നിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ടോപ്പിന്റെ ബോട്ടം വന്നിട്ട്. ആ ഷെയ്ഡിൽ പല പ്രിന്റഡ് ഡോട്ട്സ് ആയിട്ടാണ് ഈ ബോട്ടം വരുന്നത്. ബോട്ടം അലാസ്റ്റിക് മെറ്റീരിയലാണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ആ ഒരു പാന്റിന്റെയും ടോപ്പിന്റെയും ഒരു കോമ്പിനേഷൻ പോലെയാണ് ദുപ്പട്ട വരുന്നത്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ആ ഒരു ടോപ്പിന്റെ പാറ്റേണിലാണ് ആ ഒരു ടോപ്പിന്റെ പാറ്റേണാണ് ഇതിന്റെ മിഡിൽ പോർഷനിൽ വന്നിരിക്കുന്നത്. ആ രണ്ട് ബോർഡേഴ്സിലും ആ ഒരു ബോട്ടത്തിന്റെ പോർഷനുമായിട്ടാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല നീളമുള്ള ദുപ്പട്ടയാണ്. ആൻഡ് ഇതിന്റെ നമ്മുടെ റേറ്റ് ഇതിന്റെ അപ്പൊ നമ്മുടെ ഈ സെറ്റിന്റെ അപ്പൊ ഇതാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റ് വരുന്നത്. അപ്പൊ ഈ സൽവാർ സെറ്റിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്. അപ്പൊ നിങ്ങൾക്കിത് ഓഫർ റേറ്റിന് ലഭിക്കുന്നത് വൺ സീറോ ഡബിൾ നയൻ ആണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. സ്മോൾ തൊട്ട് എക്സൽ വരെ നമുക്ക് സൈസ് അവൈലബിൾ ആണ്. അപ്പൊ പുതിയൊരു ഓഫർ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.